YouTube ഇൽ കണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്ത് നോക്കിയതാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു, പ്രത്യേകിച്ച് ചൂടോടുകൂടി കഴിക്കാനായിട്ട്. അങ്ങനെ മലബാറുകാരുടെ തരിബിരിയാണി ഞാനും ഉണ്ടാക്കി. അപ്പോൾ ഞാനിത് കൊഞ്ച് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ കൊണ്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം 1 കപ്പ് റവ ഒന്ന് വറുത്തെടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തൊരു ചട്ടി വെച്ച് 1 സ്പൂൺ എണ്ണയും 1 ടീസ്പൂൺ നെയ്യും ഒഴിച്ച് ചൂടാവുമ്പോൾ ബിരിയാണിക്ക് ചെയ്യുന്നത് പോലെ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഒരു സവാളയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ കാൽ ഭാഗം ഒന്ന് ഇതേപോലെ നീളത്തിലരിഞ്ഞാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൽ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഉപ്പും മഞ്ഞളും ചേർത്ത് വെച്ചിരുന്ന കൊഞ്ചൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. 2 സൈഡും ഒന്ന് വെന്താൽ മാത്രം മതി. കൊഞ്ച് എണ്ണയിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിൽ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് ചേർക്കാം. പിന്നെ ബാക്കി നമ്മൾ വെച്ചിരുന്ന ആ മുക്കാൽ ഭാഗം സവാള പൊടിയായി അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി 2 പച്ചമുളക് കീറിയതും ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിലേക്ക് പൊടിയായി അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ടൈപ്പ് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. പിന്നെ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇനി ഇതെല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു 1.25 കപ്പ് വെള്ളം പാകത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. അത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ഇനി മസാലയിൽ നമുക്ക് പൊടിയായി അരിഞ്ഞ മല്ലിയില ഒരു 2 തണ്ട് ചേർത്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന കൊഞ്ചും റവയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് റവയും കൊഞ്ചും എല്ലാം മസാലയുമായിട്ട് മിക്സ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം അവിടെ തിളച്ച് കഴിഞ്ഞു. ഇനി ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തീ വളരെ കുറച്ച് വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ 1.25 കപ്പ് വെള്ളം ഞാനിവിടെ 3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന റവയുടെ രീതിക്ക് അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ കണക്ക്. അപ്പോൾ എനിക്കിവിടെ 1 കപ്പ് റവയ്ക്ക് 1.25 കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്തിട്ട് വറുത്ത് വെച്ചിരുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കറിവേപ്പിലയും എല്ലാം അതിൻ്റെ മുകളിൽ വിതറിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ തരിബിരിയണി ഇവിടെ റെഡിയായി കഴിഞ്ഞു.